സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവരുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവരുണ്ട്. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. The Lord is my strength. കർത്താവ് എൻ്റെ ബലം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയെട്ട് ഏഴാം വാക്യം. Psalm twenty eight verse seven. The Lord is my strength and my shield. My heart trusted in him, and I am helped. Therefore my heart greatly rejoices, and with my song will I praise him. കർത്താവിൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു. എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ആമേൻ. എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവവചന ചിന്തയിലേക്ക്, ധ്യാനത്തിലേക്ക് നമുക്ക് കടക്കാം. കർത്താവ് എൻ്റെ ബലം. ഒരു വ്യക്തി ബലപ്പെടുന്നത് അവൻ്റെ ശരീരാത്മ ദേഹികൾ ബലപ്പെടുമ്പോഴാണ്. എന്നാൽ എന്നാൽ യഥാർത്ഥമായ ബലം പ്രാപിക്കണമെങ്കിൽ മനോബലം, ശാരീരിക ബലം, ആത്മബലം എന്നിവ വേണം. യേശുവിനെ അനുഭവിച്ചറിഞ്ഞവൻ ഈ മൂന്ന് ബലവും അനുഭവിക്കുന്നവരാണ്. നമ്മുടെ കർത്താവ് യേശുവിൻ്റെ വാഗ്ദത്തം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സക്കറിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ആറും ഏഴും തിരുവചനങ്ങൾ നമ്മളെങ്ങനെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാലത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സെരുബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതമേ, നീയാർ, നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. പർവ്വതങ്ങൾ പോലെ മുന്നിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെ ദൈവകൃപ സമഭൂമിയാക്കി തീർക്കും. നമ്മുടെ ദൈവം ബലവാനായ ദൈവമാണ്, ഉന്നതനാണ്. എന്നാൽ മനോവിനയമുള്ളവരുടെ കൂടെ വസിക്കുന്നവൻ ആണ്. വീണ്ടും ദൈവത്തിന്റെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴ് പതിനഞ്ച്. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിന് മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരുടെ കൂടെ വസിക്കുന്നു. ദൈവിക സാന്നിധ്യമെന്ന് പറയുന്നത് അഹങ്കാരികളുടെ കൂടെ ഒരിക്കലും ഉണ്ടായില്ലെന്നറിയാലോ. മനോവിനയമുള്ളവരുടെ കൂടെ, താഴ്മയുള്ളവരുടെ കൂടെ. ദൈവസാന്നിധ്യം ജീവിതത്തിൽ ബലവും ഉറപ്പും നൽകും. അതുകൊണ്ട് വലിയ ശുശ്രൂഷകൾക്ക് ഇറങ്ങുന്നതിന് മുൻപേ മോശ പറഞ്ഞത് ശ്രവിക്കണം, ശ്രദ്ധിക്കണം. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനഞ്ചിൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുത്. അതന്നെയല്ലേ കർത്താവ് പറഞ്ഞത്? ഉന്നതത്തിൽ ശക്തി പ്രാപിക്കാതെ നിങ്ങളെങ്ങും പോകരുത്, പുറപ്പെടരുത് എന്നാണ്. ഉന്നതത്തിലെ ശക്തി പ്രാപിച്ചപ്പോഴാണ് ഭീരുക്കളായ അപ്പോസ്തലന്മാർക്ക് ഇരട്ടി ശക്തി ലഭിച്ചത്. അവരൊരിക്കലും ഭീരുക്കളായിട്ട് പുറകോട്ട് പോയില്ലേ. അപ്പൊ ദൈവത്തിന്റെ തിരുസാന്നിധ്യം നമ്മുടെ കൂടെ വരണമെങ്കിൽ നമ്മൾ മനോവിനയമുള്ളവരായിരിക്കണം. യഹോവയിൽ ബലം വയ്ക്കുന്നവൻ ഒരു നാളും, കർത്താവായ യേശുക്രിസ്തുവിൽ ബലം വയ്ക്കുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല. ചേർന്നൊരാമേൻ പറയാം. ആമേൻ. ദൈവം എല്ലാ തരത്തിലും അവന് ബലം നൽകുന്നു. അതിനാൽ ദാവീദ് പറഞ്ഞതെന്താണെന്ന് തിരുവചനത്തിലൂടെ നമുക്ക് ശ്രവിക്കാം. പതിനാറാം സങ്കീർത്തനം എട്ടും ഒൻപതും വാക്യങ്ങൾ. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. ആ ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരം പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്കിപ്രകാരം ദാവീദിനെ പോലെ പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ എവിടെയോ എന്തിൻ്റെയൊക്കെയോ കുറവുകളുണ്ടെന്ന് മനസ്സിലായല്ലോ. എന്താണ് ആ കുറവ്? The presence of the Lord, ദൈവിക സാന്നിധ്യം. ആ ദൈവിക സാന്നിധ്യമാണ് ഭീരുക്കളായ നമ്മളെ ബലവാന്മാരാക്കുന്നത്. മനുഷ്യഭയം ഒരു കെണിയാകുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചു. അതൊന്നുകൂടെ ഞാൻ വായിക്കുകയാണ്. കർത്താവ് എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ച് എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കും. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ ജയിലറയിൽ കിടന്നപ്പോഴും അവരവിടെ കിടന്ന് കരയുകയല്ലേ ചെയ്തത്. അവർ കർത്താവിനെ പാടി സ്തുതിച്ചു. എന്താ കാരണം? അവരുടെ ബലവും പരിചയവും കർത്താവ് യേശു ക്രിസ്തുവായിരുന്നു. കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ബലം ലഭിക്കുന്നു. എന്നോട് ചേർന്നൊരു ആമേൻ പറയാം. ആമേൻ. ഒന്നുകൂടെ പറയാം, ആമേൻ. അവരുടെ ഹൃദയം ഉല്ലസിക്കുന്നു, അവരുടെ ഹൃദയം ദൈവത്തെ എപ്പോഴും സ്തുതിക്കുന്നു. അതുകൊണ്ടല്ലേ വിശുദ്ധ പൗലൂസ് പറയുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും. വീണ്ടും ഞാൻ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും. Rejoice always in the Lord. I say again, rejoice always in the Lord. സഹായിപ്പാൻ ആരും ഇല്ലാത്ത അവസ്ഥയിലും ബലഹീനരും വിലയില്ലാത്തവരുമായി തള്ളപ്പെടുന്ന അവസ്ഥയിലും ധൈര്യപ്പെടുത്തുന്ന വാഗ്ദത്തം അത്രയേ അത്. ബലം ദൈവത്തിലുള്ള വ്യക്തിയുടെ ജീവിതത്തിലും കണ്ണുനീർ താഴ്വരകൾ ഉണ്ട് ഉണ്ട്. അത് വളരെ വ്യക്തമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കർത്താവിനോട് ചേർന്ന് നടന്ന എല്ലാ വിശുദ്ധർക്കും പ്രയാസമുണ്ടായില്ലേ? പ്രശ്നങ്ങളുണ്ടായില്ലേ? വേദനകളുണ്ടായില്ലേ? കാരാഗ്രഹവാസമുണ്ടായില്ലേ? ഉണ്ടാകും. അത് വരുന്നത് നമ്മളെ നശിപ്പിക്കാനല്ല, നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ്. സഹനത്തിന്റെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു, എനിക്ക് വേണ്ടി, അതേ എനിക്ക് വേണ്ടി മാത്രമാണ് എന്നാണ് യിശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നത്. യോബച്ചൻ എന്താ പറഞ്ഞ? നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നിന്നെ കാണുന്നു. എപ്പോഴാ? യോബച്ചൻ ഈ ചൂളയിൽ കിടക്കുന്ന സമയത്താണ്, വേദനയിലൂടെ കടന്നുപോയ സമയത്താണ്. അപ്രകാരം ഹൃദയത്തിൽ നിന്ന് അങ്ങനെ പറയണമെങ്കിൽ ഈ കർത്താവാണ് എൻ്റെ ബലം എന്നുള്ള ബോധ്യമുള്ള വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അതിലൂടെ കടക്കുമ്പോൾ ആ താഴ്വര ജലാശയമായി, നീരുറവുകളുടെ താഴ്വരയായി മാറ്റപ്പെടും. അത് അനേകർക്ക് പ്രയോജനപ്പെടുന്നു. കഷ്ടങ്ങളില്ല എന്നല്ല, എന്നാൽ പിടിച്ചു കുലുക്കുന്ന കഠിന ശോധനയുടെ നടുവിലും ഭയമില്ലാതെ ഇരിക്കുവാനും സഹായം തരുന്ന ഒരു തുണയും ബലമായി ദൈവത്തെ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് അവിടുന്ന് നമ്മുടെ ബലവും സങ്കേതവുമാകുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ പറയാം. നാൽപ്പത്തിയാറാം സങ്കീർത്തനങ്ങൾ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്ന, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങിയ സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ടോ പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെയും അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെയും തന്നെ സന്തോഷിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവ് എൻ്റെ ബലം. The Lord is my strength. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് എൻ്റെ ബലമായിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ സമയത്ത് ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, കുടുംബാംഗങ്ങളെ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരുണ്ട്, കൂട്ടാളിയെ നഷ്ടപ്പെട്ടവരുണ്ട്, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധുമിത്രാദികളെ നഷ്ടപ്പെട്ടവരുണ്ട്, വസ്തുവകകൾ നഷ്ടപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കേരളത്തിൽ സംഭവിച്ച ആ ദുരന്തത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രകൃതിയുടെ മേൽ അധികാരമുള്ള അപ്പാ, അവിടുത്തെ ആശ്വാസത്തിൻ്റെ കരം ഓരോ മക്കളുടെ മേൽ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കും. ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രകൃതി ദുരന്തത്താൽ വേദന അനുഭവിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കത് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ ഒരു ദുഷ്ടശക്തിയും മക്കളെ തൊടാതെ പരിശുദ്ധ രക്തം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. അവരെക്കുറിച്ചുള്ള പദ്ധതി നിന്റെ ഹൃദയത്തിലാണല്ലോ. അവിടുത്തെ ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം അവർ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി അങ്ങയിൽ ബലം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് വളർന്ന് കുടുംബത്തിനും കൂട്ടായ്മയ്ക്കും ദേശത്തിനും അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി ജീവിക്കാൻ അവരെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരുടെ ബലമായിരിക്കയാൽ സ്തോത്രം. ശാരീരികമായ വേദനകളുണ്ടെങ്കിലും അവിടുന്ന് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യം പകരുന്നതിനായി സ്തോത്രം. അവിടുത്തെ പരിശുദ്ധ രക്തം മക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനായി സ്തോത്രം. ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവേ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രപ്പ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ശാലോം യഹോവ എന്റെ സമാധാനം, നിസ്സി യഹോവ എന്റെ ജയക്കൊടിയാ. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എൻ്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എൻ്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായി ഒന്നുമില്ല.